Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു പുതിയ ദോശക്കല്ല് എങ്ങനെ നന്നായി മയത്തിലാക്കിയെടുക്കാം, പിന്നെ നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ ദോശ അതിലുണ്ടാക്കിയെടുക്കാം എന്നൊക്കെയാണ് ഞാനിന്ന് ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ദോശക്കല്ല് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ എന്തെങ്കിലും ഒരു ലിക്വിഡോ അല്ലെങ്കിൽ പാത്രം കഴുകണ സോപ്പോ വെച്ച് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ സ്ക്രബൊക്കെ വെച്ചിട്ട് നന്നായി ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാം. ഇതിലൊരു ഇരുമ്പിൻ്റെ അംശം പോലെ ഒരു സാധനം ഉണ്ടാകും. അപ്പോൾ അത് നന്നായി നമുക്കൊന്ന് വൃത്തിയായിട്ട് കഴുകി കളയണം. അപ്പോൾ ആദ്യം നമുക്കിത് നന്നായി ഒന്ന് വൃത്തിയാക്കി കളയാം.
ഇതിപ്പോൾ ഞാനിവിടെ രണ്ട് പ്രാവശ്യം നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദോശക്കല്ലിനെ പുളിവെള്ളത്തിലാണ് ഇട്ട് വയ്ക്കുന്നത്. ഞാനിവിടെ ഈ ദോശക്കല്ല് മുക്കി കിടക്കാൻ പാകത്തിനുള്ള ഒരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഞാൻ നമ്മുടെ ദോശക്കല്ല് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇതിലത്തെ പുളിയുടെ ചണ്ടിയൊക്കെ ഇതിൽ തന്നെ കിടന്നോട്ടെ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇതിനെ ഒരു ദിവസം നന്നായി ഒന്ന് മുക്കി വെച്ചിട്ട് അടുത്ത ദിവസം നമുക്കിതിനെ എടുത്ത് ഒന്നും കൂടി കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇതിലേക്ക് ദോശക്കല്ല് ഒരു ദിവസം മുഴുവനും ഇതിലേക്ക് ഇട്ട് വയ്ക്കാം. ഇതിപ്പം ഒരു ദിവസം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് നന്നായി ഒന്നും കൂടി ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടി ഇരുമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എല്ലാം പോകാൻ സഹായിക്കും. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് പാം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വേണ്ട, പാം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അത് നമുക്ക് നന്നായി ഒന്ന് പരട്ടി കൊടുത്ത് ഒരു രണ്ട് ദിവസം എണ്ണ പരട്ടിയിട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് നല്ല മയം വരാ വരാനൊക്കെ ആയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എണ്ണ പരട്ടി വെക്കുക. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണ്ണ പരട്ടി വെക്കുക. അങ്ങനെ ഒരു ദിവസം എണ്ണ പരട്ടിയിട്ട് നമുക്ക് ദോശക്കല്ല് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ ഞാൻ ഒരു ദിവസം രണ്ട് മൂന്ന് നേരം എണ്ണ ഇങ്ങനെ പരട്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം രണ്ട് ദിവസമായി. ഇനി നമുക്കിത് ഒന്നും കൂടി നന്നായി ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ ചട്ടി നന്നായി വൃത്തിയാക്കി കഴുകിയിട്ട് ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം ചട്ടി. ഇതിപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ചെറിയ സബോള ഒന്ന് വലുതാക്കി ഒന്ന് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം ഒന്ന് മുട്ട പൊരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദോശക്കല്ല് പെട്ടെന്ന് മയം വരും. അപ്പം എല്ലാ ഭാഗത്തേക്കും ആക്കുന്ന രീതിയിൽ നമുക്ക് സവാള വെച്ചിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇതാ നമ്മുടെ സവോളയൊക്കെ ഒരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കളറ് വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അതൊക്കെ ഞാൻ സവോളയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു തുണി വെച്ച് നമുക്ക് ഈ വെളിച്ചെണ്ണയൊക്കെ നന്നായി ഒന്ന് നമുക്കൊന്ന് തുടച്ചെടുത്ത് മാറ്റാം. അതിന് ശേഷം നമുക്ക് ദോശ ചുട്ട് നോക്കാം കേട്ടോ. അത് നന്നായി ഒന്ന് നമുക്ക് ഈ വെളിച്ചെണ്ണയൊക്കെ നന്നായി ഒന്ന് തുടച്ചെടുക്കാം. ഇനി നമുക്ക് ദോശ ചുട്ട് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ദോശ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നോക്കി, ഒട്ടും ഒട്ടി പിടിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ദോശ നന്നായി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പം തന്നെ ഇങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് പ്രാവശ്യം ഒന്ന് നന്നായി ഒന്ന് രണ്ട് മുട്ട പൊരിച്ചെടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മുട്ട പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ദോശ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ഇതേപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ദോശ കൂടി ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കാം. കണ്ടോ, ഇതും അതേപോലെ നല്ല പെർഫെക്റ്റായിട്ടൊക്കെ നമുക്ക് ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദോശക്കല്ല് നല്ല മയാക്കി കിട്ടാൻ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.